ഹലോ ചങ്ങന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയൂരാണ്. കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ എന്നെ ഇവിടെ വീണ്ടും വരാൻ ആകർഷിക്കുന്നു, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും വരാൻ ആകർഷിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രകൃതിരമണീയമായിട്ടുള്ള കുറേ കാഴ്ചകളുണ്ട്. ഭയങ്കര രസമാണത്. അന്ന് കണ്ടു നോക്കിയാലോ.
ഇത്തവണത്തെ കൊട്ടിയൂർ യാത്രയിൽ ഞങ്ങൾ എത്തിപ്പെട്ടത് അവസാന നാളുകളിലാണ്. ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. എന്തായാലും ഇവിടെ വന്നിട്ടുള്ള ഈ പുഴയിൽ നിന്നുള്ള കുളി അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. പുഴയിൽ നിന്നും കുളി കഴിഞ്ഞ് കയറുമ്പോൾ പുഴയിൽ നിന്ന് തന്നെ രണ്ട് ചെറിയ കല്ലുകളെടുത്ത് അത് തമ്മിൽ കൂട്ടിയുരസി ചന്ദനം പോലെ ചാലിച്ച് അതുകൊണ്ടാണ് നമ്മളിവിടെ കുറി തൊടുന്നത്. അത് ഒരു കൗതുകമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് അക്കരെ കൊട്ടിയൂരിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്ത അനുഭവമാണ്. ഇതിനിടയിലാണ് ഞാനൊരു ബോർഡ് ശ്രദ്ധിച്ചത്, സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഒരു സമയമായി തുടങ്ങുമ്പോൾ ഇവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെ ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. കാടിനുള്ളിലൂടെ നടക്കുന്നത് പോലെയാണ് ഈ യാത്ര എനിക്ക് അനുഭവപ്പെട്ടത്. എന്തായാലും നടന്ന് നടന്ന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിനടുത്തെത്തി. കഴിഞ്ഞ തവണയാണ് ഞാനിവിടെ ആദ്യമായിട്ട് എത്തുന്നത്. എന്തായാലും അടുത്ത വർഷവും ഇവിടെ വരണമെന്ന ആഗ്രഹം അന്ന് തന്നെ മനസ്സിലുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ വാഹനങ്ങളുടെ അപശബ്ദങ്ങൾ മറ്റ് അപശബ്ദങ്ങളോ ഒന്നും കേൾക്കാതെ ഈ കാടിനുള്ളിൽ ഈ ഒരു പ്രദേശത്ത് നമുക്ക് മനസമാധാനത്തോടെ കുറച്ച് സമയം ഇരിക്കാൻ കഴിയും. അതുമാത്രമല്ല കിളികളുടെ ശബ്ദവും അതുപോലെ തന്നെ കാടിൻ്റെ ഒരു വന്യമായ ശബ്ദവും എല്ലാം ആസ്വദിച്ച് നമുക്കിവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിയും. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകൾ ഇവിടെ ഇരുന്നു കൊണ്ട് കാണാൻ അതൊരു പ്രത്യേക ഭംഗിയാണ്. നമുക്കത് ആസ്വദിക്കാൻ ഇനിയും കുറച്ച് സമയം കൂടി ആ പരിപാടികൾ അല്ലെങ്കിൽ ആ ചടങ്ങുകൾ നീണ്ടു നിന്നിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകും. 28 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂരിലെ ഉത്സവം ഏതൊരു വിശ്വാസിയുടെയും ഭക്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. ഇവിടുത്തെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. പുരാണങ്ങളോളം പഴക്കമുള്ളതാണ് കൊട്ടിയൂരിൻ്റെ ചരിത്രവും. ഇവയൊക്കെ കാണുമ്പോഴും മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും ചെറിയൊരു വിഷമം കൂടിയുണ്ട്. ഇന്ന് ലോകം വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ക്ഷേത്രങ്ങളിലും ഒരുപാട് പുരോഗമനങ്ങൾ നടന്നിട്ടുണ്ട്. അവയൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നാറുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പഴമയോട് ഒട്ടും തന്നെ നീതി പുലർത്താതെ പുതിയ രീതിയിൽ ആ പഴമയുടെ സൗന്ദര്യം പോലും നിലനിർത്താതെയാണ് പല ക്ഷേത്രങ്ങളും പണി കഴിപ്പിക്കാറുള്ളത്. ചിലപ്പോഴത് നമ്മുടെ സൗകര്യപ്രദമായിട്ട് മാറ്റിയെടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. കാലങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയപ്പോഴും ഇവിടെ ആ സൗന്ദര്യമെല്ലാം പഴയ പോലെ നിലനിർത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി ഇക്കരെ കൊട്ടിയൂരിലേക്കുള്ള യാത്രയാണ്.
ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും യാത്രകളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ ഒരു തവണയെങ്കിലും സന്ദർശിക്കേണ്ടതാണ്. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കൊട്ടിയൂർ. ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ടല്ല ഞാനിതിനെ പരിചയപ്പെടുത്തുന്നത്. എന്നിരുന്നാലും നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു സ്ഥലം കൂടിയാണ് കൊട്ടിയൂർ. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും.